നമസ്കാരം. വൈവിധ്യമാർന്ന ജൈവ സാന്നിധ്യത്താൽ അനുഗ്രഹീതമാണ് നമ്മുടെ ലോകം. ഭൂമിയിലെ മറ്റ് ജീവജാലങ്ങളെക്കാൾ നിരവധി പ്രത്യേകതകൾ നമ്മൾ മനുഷ്യർക്കുണ്ട്. ചിന്തിക്കാനുള്ള കഴിവ് മുതൽ ചിരിക്കാനുള്ള കഴിവ് വരെ ഇതിൽ ഉൾക്കൊള്ളുന്നു. മനുഷ്യൻ ഒരു സമൂഹമായി അല്ലെങ്കിൽ കൂട്ടമായി ജീവിക്കുന്ന വിഭാഗമാണ്. എന്നാൽ മനുഷ്യരെക്കാളും വളരെ ചിട്ടയായി സാമൂഹിക ജീവിതം പരിപാലിക്കുന്ന ജീവികളുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? ഉറുമ്പുകളാണ് ആ ജീവികൾ. മനുഷ്യനെ പോലും അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ ഉറുമ്പുകൾ സാമൂഹിക ജീവിതം ഐക്യത്തോടെയും ചിട്ടയോടും കൂടി മുന്നോട്ട് കൊണ്ടുപോകുന്നു. മണ്ണിലോ മരത്തിലോ ആകും ഉറുമ്പുകൾ കോളനികൾ എന്നറിയപ്പെടുന്ന അവരുടെ കൂടുകൾ ഉണ്ടാക്കുക. ഒരു കോളനിയിൽ വിവിധ തരം ഉറുമ്പുകളെ നമുക്ക് കാണാൻ കഴിയും. രാജ്ഞിമാർ, ജോലിക്കാർ, പട്ടാളക്കാർ, അടിമകൾ, ചിറകുള്ള പെണ്ണുറുമ്പുകൾ മുതലായവ ആണവ. ചിറകില്ലാത്തതും പ്രത്യുൽപാദന ശേഷിയുള്ളതുമായ പെണ്ണുറുമ്പാണ് രാജ്ഞി. ഒരു കൂട്ടിൽ തന്നെ അനേകം രാജ്ഞിമാരുണ്ടാകും. എന്നാൽ ഒരു രാജ്ഞി മാത്രമുള്ള കോളനികളും ഉണ്ടാകാറുണ്ട്. രാജ്ഞിമാരുടെ ആയുസ്സും കൂടുതലായിരിക്കും. 1 വയസ്സ് മുതൽ 15 വയസ്സ് വരെ ജീവിച്ചിരിക്കുന്ന രാജ്ഞിമാർ ഉണ്ടാകാറുണ്ട്. കൂട്ടിലേക്കുള്ള ജോലികളൊന്നും രാജ്ഞിമാർ ചെയ്യാറില്ല. കൂടിൻ്റെ ഏറ്റവും ഉള്ളറകളിലൊന്നിൽ താമസിച്ച് മുട്ടയിടുകയാണ് ഇവയുടെ ജോലി. രാജ്ഞിമാർക്ക് ഭക്ഷണം എത്തിക്കേണ്ട ചുമതല ജോലിക്കാർക്കാണ്. ഒരു കൂട് ഉപേക്ഷിച്ച് മറ്റൊരു കൂട് നിർമ്മിക്കുമ്പോൾ മാത്രമേ രാജ്ഞിമാർ കൂട് വിട്ട് പുറത്തിറങ്ങാറുള്ളൂ. ജോലിക്കാർ പ്രത്യുൽപാദന ശേഷിയില്ലാത്ത പെണ്ണുറുമ്പുകളാണ് ജോലിക്കാർ. ജോലിക്കാരാണ് ഒരു കൂട്ടിലേക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. രാജ്ഞിമാരെയും മറ്റു ഉറുമ്പുകളെയും ലാർവകളെയും തീറ്റിപ്പോറ്റുക, കൂടുകൾ വൃത്തിയാക്കുക തുടങ്ങിയ കാര്യങ്ങളാണ് ഇവ ചെയ്യാറുള്ളത്. വേലക്കാരിൽ തന്നെ ജോലി വിഭജനവുമുണ്ട്. കൂടിന് പുറത്തുള്ള ജോലികൾ ചെയ്യേണ്ട ജോലിക്കാരും കൂട്ടിനകത്തെ ജോലികൾ ചെയ്യേണ്ട ജോലിക്കാരും ഉണ്ടായിരിക്കും. ചിലയിനം ഉറുമ്പുകളിൽ കൂട്ടിന് പുറത്തുള്ള ജോലികൾ ചെയ്യുന്നതിന് മുൻപ് കൂട്ടിനകത്തെ ജോലികൾ ഏതാനും ദിവസം പുതിയ ജോലിക്കാരെ കൊണ്ട് ചെയ്യിക്കുന്നതും കാണാം. മുട്ടകളെയും ലാർവകളെയും എടുത്തു മാറ്റുക, കുഞ്ഞുറുമ്പുകളെ വൃത്തിയാക്കുക, ഭക്ഷണ വസ്തുക്കൾ ചുമന്നു കൊണ്ടുവരിക, ബാക്കി വരുന്ന പദാർത്ഥങ്ങൾ കൂടിന് വെളിയിൽ കളയുക എന്നിവയാണ് ഇവരുടെ പ്രധാന ജോലികൾ. ചില വേലക്കാർ ഭക്ഷണം വയറ്റിൽ സൂക്ഷിച്ചാണ് കൊണ്ടുവരിക, പ്രത്യേകിച്ചും ലാർവകൾക്കായി. അവ പിന്നീട് തികട്ടിയെടുത്ത് നൽകുന്നു. തേനുറുമ്പുകൾ പോലുള്ളവയിലാകട്ടെ വയർ കൂടുതൽ തേൻ സൂക്ഷിക്കാനായി നന്നായി വികസിച്ചതാണ്. പുതിയ വേലക്കാർക്ക് 3-4 ദിവസം പ്രായമാകുന്നതോടെ അവരും പണി ചെയ്തു തുടങ്ങുന്നു. കൂടുകളിലൂടെ വെറുതെ നടക്കുകയും അവിടെ അവിടെ കൂട്ടം കൂടി നിൽക്കുകയും ചെയ്യുന്ന വേലക്കാരെയും കൂടിനുള്ളിൽ കാണാം. ഇവ എന്ത് ധർമ്മമാണ് അനുഷ്ഠിക്കുന്നതെന്ന് ശാസ്ത്രജ്ഞർക്ക് ഇതുവരെയും മനസ്സിലായിട്ടില്ല. കൂടിന് വെളിയിൽ പോയി ഭക്ഷണം ശേഖരിക്കുന്ന വേലക്കാർ ഒറ്റയ്ക്കായോ കൂട്ടമായോ ഇക്കാര്യം ചെയ്യുന്നു. സ്വന്തം ഭാരത്തേക്കാൾ അനേകം ഇരട്ടി ഭാരം വഹിക്കുവാൻ ഉറുമ്പുകൾക്ക് സാധിക്കും. 4 മില്ലിഗ്രാം ഭാരമുള്ള ഉറുമ്പ് 8 മില്ലിഗ്രാം വരെ ഭാരമുള്ള ഭക്ഷണ വസ്തുക്കളും വഹിച്ചുകൊണ്ട് പോകുന്നു. ചിലപ്പോൾ ഒന്നിലധികം ഉറുമ്പുകൾ ഒന്നിച്ചാകും ഇത് ചെയ്യുന്നത്. കൂട്ടിൽ നിന്ന് പുറത്തുപോയി ഭക്ഷണ പദാർത്ഥങ്ങൾ തേടുന്ന ഉറുമ്പുകൾ ദിശ കണ്ടെത്തുന്നതിന് പല മാർഗങ്ങൾ ഉപയോഗിക്കുന്നതായി പറയപ്പെടുന്നു.
സംയുക്തമായ നേത്രമാണുള്ളതെങ്കിലും വഴിയിൽ കാണുന്ന എന്തിനേയും ഇവ അടയാളമാക്കി ശേഖരിക്കുന്നു അത്രേ. ഗുരുത്വാകർഷണ ബലത്തിൻ്റെ ദിശ, വഴിയിൽ സ്വയം പുറപ്പെടുവിക്കുന്നതും കാണപ്പെടുന്നതുമായ രാസഘടകങ്ങളെയും ഇവർ അടയാളമാക്കാറുണ്ട്. പട്ടാളക്കാർ. ശത്രുക്കളെ നേരിടാൻ പട്ടാളക്കാരായ ഉറുമ്പുകൾ പ്രാപ്തരായിരിക്കും. വലിയ തല, കടിക്കാനും മുറിക്കാനുമുള്ള ഉറപ്പുള്ള വായ്ഭാഗങ്ങൾ മുതലായവ ഇവയ്ക്കുണ്ടാകും. അത്തരം ഭാഗങ്ങളെ മാൻഡിബിളുകൾ എന്ന് വിളിക്കുന്നു. മാൻഡിബിളുകൾ കട്ടിയുള്ള വിത്തുകളും മറ്റും പൊട്ടിക്കാൻ തക്കവണ്ണം ശക്തിയുള്ളവയായിരിക്കും. ഒരു കൂടിൻ്റെ പ്രവേശന മാർഗത്തിൽ ശത്രുവിൻ്റെ സാന്നിധ്യം അറിഞ്ഞാൽ അവ തലയുടെ വലിയ ഭാഗം ഉപയോഗിച്ച് കൂടടച്ചു വയ്ക്കുന്നു. വലിയ ദ്വാരമാണെങ്കിൽ ഒന്നിലധികം ഉറുമ്പുകൾ ഇതിനായി ശ്രമിക്കുന്നു. ശത്രുക്കളെ നേരിടാൻ ഉറുമ്പുകൾ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഫോർമിക് ആസിഡും ഉപയോഗിക്കാറുണ്ട്. ചില ഉറുമ്പ് വർഗങ്ങളിൽ വേലക്കാർ തന്നെയാകും പട്ടാളക്കാരുടെ ജോലിയും ചെയ്യുക. പട്ടാളക്കാർക്ക് ഭക്ഷണം തേടി അലഞ്ഞു തിരിയുന്നതിനുള്ള കഴിവ് പൊതുവെ കുറവായിരിക്കും. അവയെ മറ്റുള്ളവർ നയിച്ചു കൊണ്ടുപോകുകയാണ് ഉണ്ടാകാറ്. ചിറകുള്ള ഉറുമ്പുകൾ. ചിറകുള്ളതും പ്രത്യുൽപാദന ശേഷി ഉള്ളതുമായ ആണുറുമ്പുകളും പെണ്ണുറുമ്പുകളും കൂട്ടിലുണ്ടാകാറുണ്ട്. ചിലപ്പോൾ അവ ഒരു കൂട്ടത്തിൽ നിന്നും പിരിഞ്ഞ് മറ്റൊരു കൂട്ടത്തിൽ ചേരുന്നു. ചിലപ്പോൾ ഇണചേരാനായിരിക്കും ഇവ പുറത്തു വരുന്നത്. വായുവിൽ വെച്ചോ നിലത്ത് വെച്ചോ ഇണചേർന്ന ശേഷം ആണുറുമ്പുകൾ ചത്തുപോകുന്നു. പെണ്ണുറുമ്പുകൾ പുതിയ കോളനി നിർമ്മിക്കാൻ അനുയോജ്യമായ സ്ഥലങ്ങളിൽ മുട്ടയിടുകയും ചെയ്യുന്നു. ഒരു കൂട്ടിൽ ചിലപ്പോൾ രാജ്ഞിയുടെ അഭാവത്തിൽ പെണ്ണുറുമ്പുകൾ മുട്ടയിടുന്നു. അടിമകൾ. സ്ലേവ് മേക്കർ എന്ന ഇനം ഉറുമ്പ് മറ്റ് ഉറുമ്പുകളുടെ കൂട്ടിൽ കയറി അവയുടെ പ്യൂപ്പകൾ മോഷ്ടിക്കുന്നു. ഇത് വിരിഞ്ഞുണ്ടാകുന്ന കുഞ്ഞുങ്ങൾ പിന്നെ ആ ഉറുമ്പുകളുടെ കോളനിയിലെ അടിമകളായി മാറും. ചിലയിനം ഉറുമ്പുകൾക്ക് മൃഗപരിപാലനമാണ് താല്പര്യം. അവ ആഫിഡ് വർഗത്തിൽപ്പെട്ട ചില ഷഡ്പദങ്ങളുടെ മുട്ടകൾ ശേഖരിച്ച് കൂട്ടിൽ കൊണ്ടുവരുന്നു. അവിടെ വച്ച് മുട്ട വിരിഞ്ഞ് പുറത്തു വരുന്ന കുഞ്ഞുങ്ങളെ ധാരാളം ഭക്ഷണം കൊടുത്ത് വളർത്തുന്നു. ഈ പ്രാണികൾ തേനിനു സമാനമായ ഒരു ദ്രാവകം സ്രവിക്കും. ഇത് ഉറുമ്പുകളുടെ ഇഷ്ട ആഹാരമാണ്. മനുഷ്യൻ പാലിനു വേണ്ടി കാലികളെ വളർത്തുന്നത് പോലെയാണിത്. രാസപദാർത്ഥങ്ങൾ ഉപയോഗിച്ചും സ്പർശിച്ചുമാണ് ഉറുമ്പുകൾ ആശയവിനിമയം നടത്തുക. ശരീരസ്രവങ്ങൾ ഉപയോഗിച്ച് സൃഷ്ടിക്കുന്ന അടയാളങ്ങളിൽ മറ്റുറുമ്പുകൾ സ്വയം സ്പർശിക ഉപയോഗിച്ച് തൊടുമ്പോൾ അവയ്ക്ക് കാര്യം മനസ്സിലാക്കാൻ കഴിയുന്നു. ഭക്ഷണമുള്ള സ്ഥലത്തേക്കുള്ള ദൂരവും മറ്റും സ്പർശികയോ മുൻകാലുകളോ ഉരസുന്നത് വഴി പറയുവാനും ഇവയ്ക്ക് കഴിയുന്നു. കൂട്ടിൽ നിന്നും പുതിയ കൂട്ടിലേക്കും ഇര തേടാനും മിക്കയിനം ഉറുമ്പുകളും വരി വരിയാണ് പോകുക. ഭക്ഷണത്തിനാണ് പോകുന്നതെങ്കിൽ അല്പദൂരത്തിന് ശേഷം സ്വയം പിരിഞ്ഞ് ഇര തേടുന്നു. ഭക്ഷണം കണ്ടാൽ തിരിച്ച് വരിയിലെത്തി കാര്യം പറയുന്നു. ഉറുമ്പ് കടിക്കുമ്പോൾ ഉണ്ടാകുന്ന നീറ്റലിന് കാരണം അവ ശരീരത്തിലേക്ക് കടത്തിവിടുന്ന ഫോർമിക് ആസിഡ് എന്ന രാസവസ്തുവാണ്. വളരെ വിഷാംശമുള്ള ഇനം ഉറുമ്പുകളാണ് ബുൾഡോഗ് ഉറുമ്പുകൾ. ഓസ്ട്രേലിയയിലാണ് ഇവ കൂടുതലായും കാണപ്പെടുന്നത്. ഉളി പോലുള്ള പല്ലുകൊണ്ട് ഇവ കടിച്ചു പറിക്കുകയാണ് ചെയ്യുക. ഇവ വിഷം കലർന്ന ഫോമിക് ആസിഡ് ഇരയുടെ ശരീരത്തിൽ കുത്തിവെക്കും. ഏറ്റവും അപകടകാരിയായ ഉറുമ്പുകളായാണ് ഇവ അറിയപ്പെടുന്നത്. ഈ ഉറുമ്പിൽ നിന്ന് 30 കടിയേറ്റാൽ മനുഷ്യന് വരെ മരണം സംഭവിക്കാം.
തായ്ലൻഡുകാരുടെ വിശേഷപ്പെട്ട ആഹാരമാണ് ഉറുമ്പിൻ്റെ ലാർവകൾ. നല്ല പ്രോട്ടീൻ സമ്പുഷ്ടമായതും രുചികരവുമാണത്രേ ഇത്. അന്റാർട്ടിക്ക, ഐസ്ലാൻഡ്, ഗ്രീൻലാൻഡ് എന്നിവിടങ്ങളിൽ ഉറുമ്പുകളില്ലത്രേ. ഇവിടം ഉറുമ്പുകൾക്ക് ജീവിക്കാൻ അനുയോജ്യമായ പരിസ്ഥിതി ഇല്ലാത്തതാണ് കാരണം. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.